കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
നിരവധി രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ പങ്കാളിയാവുകയും രക്ഷാപ്രവർത്തനത്തിന് സന്നദ്ധ വളണ്ടിയർമാർക്ക് മികച്ച പിന്തുണ നൽകുകയും ചെയ്ത മഞ്ചേരി ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ ഓഫീസർ പ്രദീപ് പാമ്പലത്ത് സേവനത്തിൽ നിന്നും പടിയിറങ്ങി. താലൂക്ക് ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ നൽകിയ യാത്രയയപ്പ് ചടങ്ങ് പാലക്കാട് റീജിയണൽ ഫയർ ഓഫീസർ കെ കെ ഷിജു ഉദ്ഘാടനം ചെയ്തു.
അപകട ദുരന്ത മുഖത്ത് സന്നദ്ധ വോളണ്ടിയർമാരുടെ സഹായം ഫയർഫോഴ്സിന് എന്നും ഗുണകരമാണെന്നും സന്നദ്ധ വോളണ്ടിയർമാർക്കും പൊതുജനങ്ങൾക്കും ഇത്തരം പരിശീലനം നൽകുന്നതിൽ ഫയർഫോഴ്സ് ജാഗ്രത കാണിക്കണമെന്നും അപകട ദുരന്ത സ്ഥലത്ത് ആദ്യം ഓടിയെത്തൽ നാട്ടുകാരാണെന്നും അവരുടെ ക്രിയാത്മക പ്രവർത്തനം അപകട മരണവും അപകടത്തോതും കുറയ്ക്കാൻ കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രദീപൊക്കെ എന്ന് പറയുന്ന സർവീസ് വന്നിപ്പോൾ 29 വർഷം കഴിഞ്ഞു, 30, ഏകദേശം 30 വർഷത്തോളം ഈ സർവീസിന് വേണ്ടി പണിയെടുത്ത ആളാണ്. നിങ്ങൾക്കറിയാം, ഞാൻ പറയാതെ തന്നെ അറിയാം പ്രദീപ് എങ്ങനെയാണ്, പ്രദീപിന്റെ അപ്രോച്ച്, ഓരോ കാര്യത്തിലുള്ള അപ്രോച്ച് എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും എനിക്കും നേരിട്ട് നല്ലപോലെ അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് ഈ പ്രദീപ് എന്ന് പറയുന്ന ഓഫീസറുടെ വ്യക്തിത്വം. കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളിലും പൊതുസമൂഹത്തിന് ഏതൊക്കെ രീതിയിൽ സേവനം എന്നിൽ നമ്മളെ കൊണ്ട്, ഈ ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് ഏതൊക്കെ നല്ല രീതിയിൽ സേവനം പൊതുസമൂഹത്തിന് ഉറപ്പുവരുത്താം, ആ രീതിയിലെല്ലാം ഉറപ്പുവരുത്താനുള്ള പ്രവൃത്തി ചെയ്യാൻ അദ്ദേഹം എല്ലായ്പ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ പിന്നെ ഈ ഒരു പൊതുസമൂഹത്തിൽ നിന്നുള്ള ഒരു സന്നദ്ധ സംഘടന അദ്ദേഹത്തിനെ ആദരിക്കുന്ന ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചതും ആ ഒരു അദ്ദേഹത്തിന്റെ പ്രവൃത്തിയുടെ ഒരു പുണ്യം കൊണ്ട് തന്നെയാണ്.
ടിഡിആർഎഫിന്റെ പ്രാരംഭകാലം മുതൽ വലിയ സഹായ സഹകരണമാണ് പ്രദീപ് പാമ്പലത്ത് നൽകിയതെന്നും പൊതുജനങ്ങൾക്ക് സേവനം ചെയ്യുന്നതിൽ അദ്ദേഹത്തിന്റെ പിന്തുണ ഏറെ ഗുണകരമായെന്നും ചീഫ് കോർഡിനേറ്റർ ഉമറലി ശിഹാബ് പറഞ്ഞു. ചടങ്ങിൽ ഗ്രേഡ് എഎസ്ടിഒ സലീം കണ്ണൂക്കാരൻ അധ്യക്ഷത വഹിച്ചു. ടിഡിആർഎഫ് കോർഡിനേറ്റർമാരായ ഖലീൽ പള്ളിക്കൽ, ഷബീർ VAZHAKKAD, ആസിഫ് KONDOTTY, K P Saleem Muthuvallur, Hariprasad Musliyarangadi, fire and rescue ഓഫീസർമാരായ എം വി അനൂപ്, കെ കെ പ്രജിത്ത് എന്നിവർ പ്രസംഗിച്ചു. East live, Manjeri.
Purchase ചെയ്യൂ, നേടൂ പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ട്. കൂടാതെ ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഉറപ്പായ സമ്മാനം. ഏപ്രിൽ 22 മുതൽ മെയ് 31 വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ വിവാഹ പാർട്ടികൾക്കും ഹണിമൂൺ പാക്കേജ്. ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്, Pandikkad റോഡ്, മഞ്ചേരി.